അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അഊസു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. ഏറ്റവും ബഹുമാനാദരവുകൾ നിറഞ്ഞ സയ്യിദ് മുബസ്സിർ തങ്ങൾ, ബഹുമാന്യനായ ജില്ലാ SKSSFന്റെ ഭാരവാഹികൾ, മേഖലാ SKSSFന്റെ ഭാരവാഹികൾ, യൂണിറ്റ് SKSSFന്റെ ഭാരവാഹികൾ, മറ്റ് സഹപ്രവർത്തകരെ, സുഹൃത്തുക്കളെ, കരുതലിന്റെ കാലം എന്ന ശീർഷകത്തിൽ SKSSF Kozhikode ജില്ലാ കമ്മിറ്റി സംഘടിപ്പിച്ചിട്ടുള്ള Delegates കോൺഫറൻസിലാണ് നമ്മളെല്ലാവരും ഉള്ളത്. കഴിഞ്ഞ മാസം ജൂൺ 29-ന് തുടങ്ങി ജൂലൈ 29-ന് അവസാനിച്ച ഫേസ് ടു ഫേസ് പ്രോഗ്രാം എല്ലാ മേഖലയിലും യൂണിറ്റ് ഭാരവാഹികളുമായി ജില്ലയിൽ നിന്ന് വന്ന രണ്ട് ഭാരവാഹികൾ, ജില്ലാ ഭാരവാഹികൾ, എല്ലാ മേഖലയിലെയും യൂണിറ്റ് ഭാരവാഹികളുമായി സംവദിച്ച് അവരെ കേട്ട് അവരുമായി സംസാരിച്ച് ഇന്ററാക്ഷൻ നടത്തി അതിനുശേഷമാണ് നമ്മൾ ഇന്ന് 3-ാം തീയതി ഈ ഓഡിറ്റോറിയത്തിൽ ഇങ്ങനെ സംഗമിക്കുന്നത്. ജില്ലയിലെ ജാരിയ ഫണ്ട് സമാഹരണം നടന്നതിന് ശേഷം നമ്മളെ മേഖലയിലും യൂണിറ്റിലും വളരെ കൃത്യമായി യൂണിറ്റ് തലങ്ങളിലുള്ള ഭാരവാഹികളുമായി സംവദിക്കണം എന്നുള്ള ലക്ഷ്യത്തോടു കൂടിയാണ് നമ്മൾ അങ്ങനൊരു യാത്ര നടത്തിയിട്ടുള്ളത്. അതിലൊരുപാട് അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. പുതിയ പുതിയ ഭാരവാഹികളെ, പുതിയ തലമുറയെ, പുതിയ ആളുകളെ നമുക്ക് കണ്ടുമുട്ടാനും സംസാരിക്കാനും ഉള്ള ഇടം നമുക്ക് ആ ഫേസ് ടു ഫേസിലൂടെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. അവരെ കേൾക്കാനും അവരുടെ മനസ്സിൽ എന്താണെന്ന് അറിയാനും അവരുടെ ടേസ്റ്റ് എന്താണെന്ന് അറിയാനും ആ ഫേസ് ടു ഫേസിലൂടെ 25 മേഖലയിലും ഞങ്ങൾ യാത്ര ചെയ്തപ്പോൾ ഞങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ട്. അതിന്റെ റിപ്പോർട്ട് വളരെ കൃത്യമായി അതത് മേഖലയിൽ പോയ ജില്ലാ ഭാരവാഹികൾ ശേഖരിച്ച് വെച്ചിട്ടുണ്ട്. ഇൻഷാ അല്ലാ ഈ ധ്വനി Delegates conference കഴിഞ്ഞാൽ ജില്ലാ SKSSFന്റെ സെക്രട്ടേറിയറ്റ് യോഗം അത് വിലയിരുത്തും. ബഹുമാനപ്പെട്ട സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ 100 വർഷത്തിലേക്ക് എത്തി നിൽക്കാൻ ആദർശ വിശുദ്ധിയുടെ നൂറ്റാണ്ടിലൂടെ എന്ന ശീർഷകത്തിൽ അടുത്ത വർഷം ഫെബ്രുവരിയിൽ കാസർഗോഡ് വെച്ച് നടക്കുന്ന സമ്മേളനം അത് വിജയിപ്പിക്കേണ്ടതും അതിന്റെ പ്രചരണങ്ങൾ നടത്തേണ്ടതും അത് ഏറ്റെടുക്കേണ്ടതും നമ്മൾ ഉത്തരവാദിത്തമാണ്. ആ ഒരു കാലഘട്ടത്തിലാണ് ഈ കാലത്തെ വിശേഷിപ്പിച്ചുകൊണ്ട് കരുതലിന്റെ കാലം എന്ന ശീർഷകത്തിൽ നമ്മളിങ്ങനെ ഒത്തുകൂടിയത്. എന്താണ് ഞങ്ങൾ അങ്ങനെ ഒരു ശീർഷകം കൊണ്ട് ഉദ്ദേശിക്കുന്നത്? കരുതലിന്റെ കാലം. SKSSFകാർ ഈ കാലത്ത് കരുതലായി നിൽക്കണം. ആർക്കൊക്കെ കരുതലായി നിൽക്കണം? നമ്മളെ പണ്ഡിതന്മാർക്ക്, നമ്മളെ ഉസ്താദുമാർക്ക്, നമ്മളെ നാട്ടുകാർക്ക്, നമ്മളെ മഹല്ലത്തുകാർക്ക്, നമ്മളെ കൂട്ടുകാർക്ക്, നമ്മളെ അയൽവക്കത്തുകാർക്ക്, നമ്മളെ സഹപ്രവർത്തകർക്ക്, നമ്മളെ കൂടെയുള്ളവർക്കൊക്കെ ഈ കാലഘട്ടത്തിൽ കരുതലായി നമ്മൾ ഉണ്ടാവണം. ഏത് രൂപത്തിലുള്ള കരുതലാണ് നമ്മൾ നടത്തേണ്ടത്? ആദർശ വിശുദ്ധിയുടെ നൂറ്റാണ്ടിലൂടെ എന്ന ശീർഷകത്തിൽ ബഹുമാനപ്പെട്ട സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ 100-ാം വാർഷികം ആഘോഷിക്കുമ്പോൾ അത് വെറും ഒരു ആഘോഷം മാത്രമല്ല. നീണ്ട 100 വർഷക്കാലം ഒരു സമുദായത്തിന്റെ, ഒരു ഉമ്മത്തിന്റെ ഈമാനിന് കാവലിരുന്നു എന്നുള്ളതാണ് ബഹുമാനപ്പെട്ട സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ ചെയ്ത ഏറ്റവും വലിയ ദൗത്യം എന്ന് പറയുന്നത്. വലിയൊരു ഉത്തരവാദിത്തമാണത്. 1924, 25, 26 കാലയളവിൽ അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയും സഹാബത്തും താബിഈങ്ങളും തബീ താബിഈങ്ങളും നമ്മളിൽ ഏൽപ്പിക്കപ്പെട്ട ശരിയായ ദീനിനെ, സുന്നത്ത് ജമാഅത്തിന്റെ ആദർശാശയങ്ങളെ വേറെ രൂപത്തിലേക്ക് വക്രീകരിക്കാൻ വേണ്ടി ബിദ്അത്തിന്റെ ആളുകൾ ശ്രമിച്ചപ്പോ അനിവാര്യമായ ഘട്ടത്തിലാണ് ഈ മുസ്ലിം ഉമ്മത്തിനെ നേരായ വഴിയിലേക്ക് കൊണ്ടുവരാൻ വേറൊരു ലക്ഷ്യമില്ല, ബിദ്അത്തിനെ പ്രതിരോധിക്കലാണ്. സുന്നത്ത് ജമാഅത്തിന്റെ ആദർശാശയങ്ങൾ പൊതുസമൂഹത്തിന്റെ മുന്നിലേക്ക് ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയും സഹാബത്തും താബിഈങ്ങളും തബീ താബിഈങ്ങളും നമ്മളിൽ ഏൽപ്പിക്കപ്പെട്ട അള്ളാഹുവിന്റെ ദീൻ, ആ ദീൻ പൊതുസമൂഹത്തിന്റെ മുന്നിലേക്ക് കൃത്യമായി പറയാനാണ്, പ്രചരിപ്പിക്കാനാണ് ബഹുമാനപ്പെട്ട സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ രൂപീകരിച്ചത്. ആ രൂപീകരിച്ച കാലം മുതൽ നീണ്ട 20 വർഷക്കാലം നിങ്ങൾ പരിശോധിച്ച് നോക്കിയാൽ നിങ്ങൾക്ക് കാണാൻ കഴിയും, ബഹുമാനപ്പെട്ട സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ ആണ് എന്ന് പറയാൻ നമ്മൾക്ക് മദ്രസയുണ്ടായിരുന്നില്ല, നമ്മൾക്ക് പള്ളി ഉണ്ടായിരുന്നില്ല, നമുക്ക് സ്ഥാപനങ്ങൾ ഉണ്ടായിരുന്നില്ല. പക്ഷേ ആ രാജ്യത്ത്, ഈ ഇന്ത്യ എന്ന് പറയുന്ന രാജ്യത്ത് നമ്മൾ സ്വതന്ത്രം അല്ലാത്ത സമയത്ത് പോലും, ബ്രിട്ടീഷുകാർ ഇന്ത്യ ഭരിക്കുന്ന കാലഘട്ടത്തിൽ പോലും ഈ സമുദായത്തിനുള്ളിൽ ഉണ്ടായ പ്രശ്നം ശരിയായ ദീനിനെ വളരെ നേരായ മാർഗത്തിലൂടെ സുന്നത്ത് ജമാഅത്തിന്റെ ആദർശ ആശയങ്ങൾ കൊണ്ടുപോവാൻ വേണ്ടി ആ ബ്രിട്ടീഷുകാർ ഇന്ത്യ ഭരിക്കുന്ന കാലത്തും നീണ്ട 20 വർഷക്കാലം ബഹുമാനപ്പെട്ട സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ നേതൃത്വത്തിൽ ദീന് പറഞ്ഞു എന്നുള്ളതാണ്.
ഏതാ കാലഘട്ടം? ബ്രിട്ടീഷുകാർ ഇന്ത്യ ഭരിക്കുന്ന കാലഘട്ടമാണ്. സ്വന്തമായെന്ന് പറയാൻ നമുക്ക് മദ്രസയില്ല, സ്വന്തമായെന്ന് പറയാൻ നമുക്ക് പള്ളികളില്ല, സ്വന്തമായെന്ന് പറയാൻ നമുക്ക് സ്ഥാപനങ്ങളില്ല. അങ്ങനെ ഇല്ലാത്ത കാലഘട്ടത്തിലാണ് ബഹുമാനപ്പെട്ട സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ ദീന് പറഞ്ഞത്, സുന്നത്ത് ജമാഅത്ത് പറഞ്ഞത്, ബിദ്അത്തിനെ പ്രതിരോധിച്ചത്. ആ ഉത്തരവാദിത്തമാണ് ഇന്നും നമ്മൾ നിർവഹിച്ചു കൊണ്ടിരിക്കുന്നത്. നമുക്ക് അഭിമാനത്തോടു കൂടി നമുക്ക് പറയാൻ കഴിയും, നീണ്ട 100 വർഷക്കാലത്തെ ചരിത്രം എടുത്തു നോക്കിയാൽ മുശാവറെടുത്ത തീരുമാനം ഇന്നേ വരെ മാറ്റി പറയേണ്ട ഒരു ഗതികേട് നമുക്കുണ്ടായിട്ടില്ല. നിങ്ങൾ നോക്ക്, 100 വർഷക്കാലത്തെ പാരമ്പര്യം പരിശോധിച്ചു നോക്കുമ്പോ ബഹുമാനപ്പെട്ട സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ മുശാവറ എടുത്തൊരു തീരുമാനം നമുക്കിതുവരെ മാറ്റി പറയേണ്ടി വന്നിട്ടില്ല. എടുത്ത നിലപാട് നമുക്ക് മാറ്റി പറയേണ്ടി വന്നിട്ടില്ല. എടുത്ത തീരുമാനം നമുക്ക് മാറ്റി പറയേണ്ടി വന്നിട്ടില്ല. എന്തുകൊണ്ടാണ് അങ്ങനെ സംഭവിക്കുന്നത്? വളരെ കൃത്യമായി ദീർഘവീക്ഷണത്തോടുകൂടി ഉസ്താദുമാർ നിരന്തരം ചർച്ച ചെയ്തതിനു ശേഷമാണ് ഒരു വിഷയത്തെക്കുറിച്ച് നമ്മൾ തീരുമാനമെടുക്കുന്നത്. അതേത് തീരുമാനമായാലും കഴിഞ്ഞ കാലങ്ങളിൽ 100 വർഷക്കാലത്തെടുത്ത ഏത് തീരുമാനമാണ് നമ്മൾ പരിശോധിച്ച് നോക്കിയാലും നമുക്ക് കാണാൻ കഴിയുന്നത് അങ്ങനെയാണ്. ആ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ കീഴിൽ പ്രവർത്തിക്കാൻ അവസരം കിട്ടിയത് തന്നെയാണ് നമ്മൾ ഏറ്റവും വലിയ ഭാഗ്യമെന്ന് പറയുന്നത്. എല്ലാ ദിവസവും നിർബന്ധമായി നമ്മൾ 17 പ്രാവശ്യം നമ്മൾ ഫാത്തിഹ ഓതാറുണ്ട്. ആ ഫാത്തിഹയിൽ നമ്മൾ പറയുന്നതാണ് ഇഹ്ദിന സിറാത്തൽ മുസ്തഖീം എന്ന്. അല്ലാഹുവേ, നീ ഞങ്ങളെ നേരായ വഴിയിൽ നീ ചേർക്കണമേ അല്ലാഹ് എന്നാണ് 17 പ്രാവശ്യം നമ്മൾ നിർബന്ധമായി നമ്മൾ ഓതുന്നത്. എല്ലാ ദിവസവും 17 പ്രാവശ്യം നമ്മൾ നിർബന്ധമായി ഓതാൻ ഇഹ്ദിന സിറാത്തൽ മുസ്തഖീം, അല്ലാഹുവേ നീ ഞങ്ങളെ നേരായ വഴിയിൽ നീ ചേർക്കണമേ അല്ലാഹ് എന്ന് ഓതുമ്പോ നമ്മൾ ആരെങ്കിലും ഓർത്തു പോയിട്ടുണ്ടോ പ്രിയപ്പെട്ടവരെ, നമ്മൾ നേരായ വഴിയിലാണ് ഉള്ളത് എന്നുള്ളത്? നമ്മളെ അള്ളാഹു നേരായ വഴിയിലേക്ക് കൊണ്ടുവന്നിട്ടുണ്ട്. കാരണമെന്ന് പറയുന്നത് ബിദ്അത്തിന്റെ അപകടങ്ങളിൽ നിന്ന് നമ്മളെ രക്ഷിച്ചെടുത്തു എന്നുള്ളതാണ്. ശരിയായ ദീനി മാർഗത്തിലേക്ക്, സുന്നത്ത് ജമാഅത്തിന്റെ ആദർശാശയങ്ങളിലേക്ക് നമ്മളെ കൃത്യമായി എത്തിച്ചു എന്നുള്ളത് തന്നെയാണ് ഇഹ്ദിന സിറാത്തുൽ മുസ്തഖീമായ പാതയിലാണ് നമ്മളുള്ളത് എന്ന് നമുക്ക് പറയാൻ കഴിയുന്നത്. അതിന്റെ കൂടെ ബഹുമാനപ്പെട്ട സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ വിദ്യാർത്ഥി പ്രസ്ഥാനമായ SKSSF നമുക്ക് പ്രവർത്തിക്കാൻ നമുക്ക് അവസരം കിട്ടി. ആ ഉത്തരവാദിത്തം കൃത്യമായി നമ്മൾ നിർവഹിച്ചു പോകേണ്ടതുണ്ട്. ഈ കാലത്ത് കരുതലോടെ നമ്മൾ പ്രവർത്തിക്കണം. ഏത് സാഹചര്യമായാലും കരുതലോടെ നമ്മൾ പോവേണ്ടതുണ്ട്. ആ കരുതലോടെ നമ്മളെ ഉസ്താദുമാർക്ക്, നമ്മളെ നാട്ടുകാർക്ക്, നമ്മളെ സുഹൃത്തുക്കൾക്ക് ഒരു കരുതലായി നമ്മൾ നിൽക്കുമ്പോ അവിടെയും നമ്മൾ ഊന്നൽ കൊടുക്കേണ്ടത് ദീനിനാണ്. ബഹുമാനപ്പെട്ട ബാഫക്കി തങ്ങൾ പറയാറുണ്ടായിരുന്നു, നിങ്ങൾ ഒന്നാമതും രണ്ടാമതും മൂന്നാമതും നിങ്ങൾ ദീനിന് നിങ്ങൾ പ്രാധാന്യം കൊടുക്കണമെന്നാണ്. മുസ്ലിമാണ്, വീണ്ടും മുസ്ലിമാണ്, പിന്നെയും മുസ്ലിമാണ്. പക്ഷേ ആ മുസ്ലിം ആകുമ്പോഴും ഒന്നും രണ്ടും മൂന്നും നിങ്ങൾ ദീനിന് പ്രാധാന്യം കൊടുക്കണമെന്നാണ്. അങ്ങനെ കൊടുത്ത് മുന്നോട്ട് പോകുമ്പോഴാണ് നമ്മൾ വിജയിക്കുന്നത്. അതിന് കൂടെ നമ്മൾ വെറും മുസ്ലിമായി ജീവിച്ചത് കൊണ്ട് മാത്രം കാര്യമില്ല.
ഒന്നിനും രണ്ടിനും മൂന്നിനും നമ്മൾ ദീനിന് പ്രാധാന്യം കൊടുത്തത് കൊണ്ട് മാത്രം കാര്യമില്ല. ഇഹ്ദിന സിറാത്തൽ മുസ്തഖീമായ പാതയിലൂടെ പോവാൻ നമുക്ക് കഴിയണം. ആ പാതയിലേക്ക് അള്ളാഹു നമ്മൾ എത്തിച്ചിട്ടുണ്ട്. ആ പാതയിലൂടെ നമുക്ക് സഞ്ചരിക്കാൻ നമുക്ക് കഴിയേണ്ടതുണ്ട്. ആ ഇഹ്ദിന സിറാത്തൽ മുസ്തഖീം എന്ന ക്യാമ്പയിനാണ് ഫേസ് ടു ഫേസിൽ നമ്മൾ വളരെ കൃത്യമായി ഒരു മാസം നീണ്ടു നിന്ന് മേഖലാ തലങ്ങളിൽ നമ്മൾ കൃത്യമായി വിഷയാവതരണം നടത്തിയത്, നിങ്ങളോട് പറഞ്ഞത്, നമ്മളോട് പറഞ്ഞത്. ആ ക്യാമ്പയിൻ അവസാനിപ്പിച്ചോ എന്ന് നമ്മൾ പറയുന്നില്ല. ഇനിയും അത് തുടരണം. 100-ാം വർഷത്തിലേക്ക് നമ്മൾ എത്തി നിൽക്കുമ്പോ ആദർശ വിശുദ്ധിയുടെ നൂറ്റാണ്ടിലൂടെ എന്ന ശീർഷകമാണ് നമ്മൾ ചർച്ച ചെയ്യപ്പെടുന്നത്. നമ്മളെ നാളുകളിൽ, നമ്മളെ മഹല്ലത്തുകളിൽ, നമ്മളെ പ്രദേശങ്ങളിൽ വളരെ കൃത്യമായി ബഹുമാനപ്പെട്ട സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ ഓരോ പ്രവർത്തനങ്ങളും ഓരോ കാര്യങ്ങളും ഓരോ വീട്ടിലും എത്തിക്കേണ്ടത് നമ്മളെ ഉത്തരവാദിത്തമാണ്. എന്താണ് ബഹുമാനപ്പെട്ട സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ ചെയ്തത്? എന്താണ് SKSSF ചെയ്തത്? ഓരോ കാര്യങ്ങളും നമ്മൾ എടുത്തു നോക്കിയാൽ ദീനീ ദഅവത്ത് രംഗത്ത് വളരെ കൃത്യമായി സുന്നത്ത് ജമാഅത്തിന്റെ ആദർശാശയങ്ങൾ മുറുകെ പിടിച്ചുകൊണ്ട് നമ്മളെ കുട്ടികളെ, നമ്മളെ ആളുകളെ പൊതുസമൂഹത്തിന്റെ മുന്നിൽ നേരായ വഴിയിലേക്ക് കൊണ്ടുവന്നു. അതിന്റെ കൂടെ തന്നെ വിദ്യാഭ്യാസ രംഗത്ത് നമ്മൾ ചെയ്ത പ്രവർത്തനങ്ങൾ എന്തൊക്കെയാണ്? തുല്യതയില്ലാത്ത പ്രവർത്തനങ്ങളാണ്. SKSSFനെ സംബന്ധിച്ചിടത്തോളം SKSSF ചെയ്ത പ്രവർത്തനങ്ങൾ എന്തൊക്കെയാണുള്ളത്? ഞാൻ പലപ്പോഴും പറയാറുണ്ട്, ഏറ്റവും ചെറിയ മത്സര പരീക്ഷ എന്ന് പറയുന്നത് LSS ആണ്. അത് LSS ആണ്. ആ LSS മുതൽ IAS വരെ വിദ്യാർത്ഥികളെ വാർത്തെടുത്ത സംഘടനയാണ് ബഹുമാനപ്പെട്ട SKSSF എന്ന് പറയുന്നത്. ആർക്കാണ് പ്രിയപ്പെട്ടവർ അങ്ങനെ അവകാശപ്പെടാനുള്ളത്? ഒരു വിദ്യാർത്ഥിക്ക് ആവശ്യമായിട്ടുള്ള എല്ലാ സംവിധാനങ്ങളും SKSSFിലൂടെ നമ്മൾ കൊടുക്കുകയാണ്. ജാരിയ എന്ന് പറയുന്ന ഒരു ഫണ്ട് സമാഹരണം നമ്മൾ നടത്തി. ഒരു വിദ്യാർത്ഥി സംഘടനയാണ് നടത്തിയത്. നിങ്ങൾ നോക്കണം, സാധാരണ പ്രവർത്തകന്മാർ അതിലെ ട്രാൻസാക്ഷൻ നമ്മൾ പരിശോധിച്ച് നോക്കിയാൽ നമുക്ക് കാണാൻ കഴിയും 50ഉം 100ഉം 200ഉമാണ് ഏറ്റവും കൂടുതലുള്ളത്. 500 ചുരുക്കം കാണാം, 1000 കാണാം. വലിയ വലിയ മുതലാളിമാരുടെ കുത്തക ഒഴുക്ക് നമ്മൾ ജാരിയിൽ നമ്മൾ എവിടെയും കണ്ടില്ല, ഒറ്റൊറ്റ കണ്ടു. ചില GCC സംഘടനകൾ നമ്മളുമായി സഹകരിച്ചു. നമ്മൾ ആപ്ലിക്കേഷൻ മുഖാന്തരം നമ്മൾ പ്രതീക്ഷിച്ചത് 3 കോടി രൂപയാണ്. 3 ഘട്ടങ്ങളിലായിട്ടാണ് സംസ്ഥാന കമ്മിറ്റി ഫണ്ട് സമാഹരണം ഉദ്ദേശിച്ചിരുന്നത്. 5 പദ്ധതികളാണ്, പ്രധാനപ്പെട്ട 5 പദ്ധതികൾ. ആ 5 പദ്ധതികൾ ലക്ഷ്യം വെച്ചുകൊണ്ട് ആദ്യ ഫണ്ട് കളക്ഷൻ ആപ്ലിക്കേഷൻ മുഖാന്തരം നമ്മൾ കിട്ടുമെന്ന് പ്രതീക്ഷിച്ചത് 3 കോടി രൂപയാണ്. പക്ഷെ 3ഉം കടന്ന് 6ഉം കടന്ന് 9ഉം കടന്ന് 10 കോടിയിലേക്ക് SKSSFന്റെ ജാരിയ ഫണ്ട് സമാഹരണം എത്തിയിട്ടുണ്ടെങ്കിൽ നമ്മൾ അതിൽ നിന്ന് മനസ്സിലാക്കേണ്ടത് പൊതുസമൂഹം നമ്മൾ ഏൽപ്പിച്ചിട്ടുള്ള വിശ്വാസമാണ്. എന്താണ് പ്രിയപ്പെട്ടവരെ ആ വിശ്വാസം എന്ന് പറയുന്നത്? എല്ലാ വർഷവും റമദാനിലെ ആദ്യത്തെ വെള്ളിയാഴ്ച സഹചാരിക്ക് വേണ്ടി നമ്മൾ ബക്കറ്റ് മറ്റുള്ളവരുടെ മുന്നിലേക്ക് നമ്മൾ കാണിക്കാറുണ്ട്. പള്ളിയുടെ മേറാവിൽ നിന്നും പള്ളിയുടെ ഇമാം ഖത്തീബ് അവിടുന്ന് പറയും, SKSSFന്റെ മക്കൾ അവിടെയുണ്ട്, ആ ബക്കറ്റിലേക്ക് നിങ്ങൾ ആതുര സേവന രംഗത്ത് SKSSFന്റെ പ്രവർത്തനങ്ങളിലേക്ക് നിങ്ങൾ സഹചാരിയിലേക്ക് നിങ്ങൾക്കാവുന്ന തുണ്ട് നിങ്ങൾ കൊടുക്കണം എന്ന് പറയുമ്പോ പ്രിയപ്പെട്ട SKSSFന്റെ പ്രവർത്തകന്മാർ ആ ബക്കറ്റ് നീട്ടി വാങ്ങുന്നൊരു പണമുണ്ട്.
ആ പണം നമ്മൾ തിരിച്ചു കൊടുക്കും. എവിടേക്ക്? നമ്മൾ SKSSFന്റെ സംസ്ഥാന കമ്മിറ്റിയിലേക്ക് നമ്മൾ ഏൽപ്പിക്കും. അത് ഏൽപ്പിച്ചു കഴിഞ്ഞാൽ SKSSFന്റെ സഹചാരിയുടെ ഓർഗാനിക് സൈറ്റ് വഴി നമ്മൾ ആരും അറിയാതെ രഹസ്യമായി ശാഖാ സെക്രട്ടറി അപേക്ഷ കൊടുത്ത് ആ അപേക്ഷയിൽ നിന്ന് അർഹതപ്പെട്ട ആളുകളിലേക്ക് ഓരോ രോഗത്തിനനുസരിച്ച് അവർക്ക് ഫണ്ട് പാസ്സാക്കാൻ വളരെ രഹസ്യമായിട്ടല്ലേ പ്രിയപ്പെട്ടവരെ. എത്ര എത്ര SKSSFന്റെ പരിപാടികൾ നമ്മൾ കണ്ടിട്ടുണ്ട്. ഇതുപോലത്തെ ഓഡിറ്റോറിയത്തിൽ നമ്മൾ കണ്ടിട്ടുണ്ട്. വലിയ വലിയ സമ്മേളനങ്ങൾ നമ്മൾ കണ്ടിട്ടുണ്ട്. ഈ സമ്മേളനങ്ങളും ഓഡിറ്റോറിയങ്ങളൊക്കെ സമ്മേളനങ്ങളും കാര്യങ്ങളൊക്കെ നടക്കുമ്പോഴും ആ പരിപാടിയിലൊന്നും ഒരാൾക്ക് പോലും സഹചാരിയുടെ ഫണ്ട് ഒരു പബ്ലിക്കിൽ വെച്ച് കൊടുക്കുന്നത് നമ്മളാരും കണ്ടിട്ടില്ല. ഒരു രോഗിയെയും അഭിമാനത്തിന് ക്ഷതമേൽക്കാത്ത രൂപത്തിൽ വളരെ കൃത്യമായി സുതാര്യമായി എല്ലാ ആളുകളിലേക്കും ഫണ്ട് എത്തിച്ചു കൊടുത്തു. ആ ഉത്തരവാദിത്വം നിർവഹിക്കുന്നത് എന്റെ പ്രിയപ്പെട്ട യൂണിറ്റിലെ ഭാരവാഹികളാണ്. അതിന്റെ കൂടെ ഞാൻ നിങ്ങളോട് കൂട്ടി വായിച്ച് പറയാൻ, നമ്മളെ ജില്ലയിൽ ഒരുപാട് രോഗികളുണ്ട്. കോഴിക്കോട് ജില്ലയിൽ ഏറ്റവും കൂടുതൽ ഫണ്ട് സമാഹരിച്ച ജില്ലയായി നമ്മളെ ജില്ലയെ ഈ വർഷം തെരഞ്ഞെടുത്തു. നമ്മളെ ജില്ല ഈ വർഷം തെരഞ്ഞെടുത്തു. അതിന് കാരണക്കാർ എന്റെ മുമ്പിലിരിക്കുന്ന നിങ്ങളാണ്. നിങ്ങളാണത് വിജയിപ്പിച്ചത്, നിങ്ങളാണത് ഏറ്റെടുത്തത്, നിങ്ങളാണ് ആ ഒന്നാം സ്ഥാനം കിട്ടാൻ കാരണക്കാരായത്. ഞാൻ നിങ്ങളോട് വളരെ സ്നേഹത്തോടെ പറയട്ടെ പ്രിയപ്പെട്ടവരെ, നമ്മളെ നാട്ടിൽ കഷ്ടത അനുഭവിക്കുന്ന, പ്രയാസം അനുഭവിക്കുന്ന ഒരുപാട് രോഗികളുണ്ട്, ഒരുപാട് രോഗികളുണ്ട്. ആ രോഗികൾക്ക് ആ ഫണ്ട് എത്തിച്ചു കൊടുക്കേണ്ട ഉത്തരവാദിത്തം നമ്മളതാണ്. ബഹുമാനപ്പെട്ട സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ കേന്ദ്ര മുശാവറ അംഗം, നമ്മളെ ഈ പരിപാടിയുടെ ഉദ്ഘാടകൻ ബഹുമാനപ്പെട്ട ഉസ്താദ് അബ്ദുറഹ്മാൻ ഫൈസി അരിമ്പ്ര നമ്മളെ വേദിയിലേക്ക് കടന്നു വരികയാണ്. അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, ലാ ഇലാഹ ഇല്ലല്ലാഹു, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, വലില്ലാഹിൽ ഹംദ്. ഞാൻ നീട്ടിക്കൊണ്ടു പോകുന്നില്ല. ഞാൻ പറഞ്ഞു വന്നത്, ആ സഹചാരി ഫണ്ട് നമ്മളെ ആളുകൾ ഏൽപ്പിച്ചു കഴിഞ്ഞു. നമ്മളെ നാട്ടിൽ ഒരുപാട് രോഗികളുണ്ട്. വീട്ടിന്റെ അകത്തലങ്ങളിൽ ആരും അറിയാതെ പ്രയാസപ്പെട്ട് നിൽക്കുന്ന ഒരുപാട് രോഗികൾ, ക്യാൻസർ പോലെ, ഹാർട്ട് പേഷ്യന്റ് പോലെ, കിഡ്നി പേഷ്യന്റ് പോലെ സ്ഥിരമായി ഗുളിക കുടിക്കുന്ന ഒരുപാട് ആളുകൾ നമ്മളെ നാട്ടിലും വീട്ടിന്റെ പരിസരങ്ങളിലും അയൽപക്കത്തും നമുക്ക് കാണാൻ കഴിയും. അവരെ ചേർത്ത് പിടിക്കേണ്ട ഉത്തരവാദിത്തം നമ്മളതാണ്.
നമ്മൾ പണം കൊടുത്ത് SKSSFന്റെ സഹചാരിയുടെ ഓഫീസിലേക്ക് ആ പണം ഏൽപ്പിച്ച് നമ്മളെ ദൗത്യം അവിടെ അവസാനിക്കുന്നില്ല. അത് ഏറ്റെടുക്കേണ്ടത് നമ്മൾ ഉത്തരവാദിത്തമാണ്. പ്രിയപ്പെട്ട SKSSFകാരെ, എന്റെ പ്രിയപ്പെട്ട സഹപ്രവർത്തകരെ, ഞാൻ നിങ്ങളോട് വളരെ വിനയത്തോടുകൂടി പറയാണ്, ഇന്നു മുതൽ നിങ്ങൾ നിങ്ങളുടെ നാട്ടിലുള്ള, പരിസര പ്രദേശത്തുള്ള, മഹല്ലത്തിലുള്ള, അയൽവക്കത്തുള്ള രോഗികളായ ആളുകളെ നിങ്ങൾ പോയി സന്ദർശിക്കണം. അവരോട് നിങ്ങൾ പോയി പറയണം, അവരുടെ രോഗങ്ങളെക്കുറിച്ച് നിങ്ങൾ അറിയണം. എന്നിട്ട് അവരിൽ നിന്ന് സർട്ടിഫിക്കറ്റ് വാങ്ങി, ആധാർ വാങ്ങി, ബാങ്ക് പാസ്ബുക്ക് വാങ്ങി അവർക്ക് വേണ്ട സഹായങ്ങൾ എത്തിച്ചു കൊടുക്കാൻ നിങ്ങൾ മുൻപന്തിയിലുണ്ടാവണം. രോഗമോ പിടിപെട്ടാൽ പ്രയാസപ്പെട്ട് നിൽക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. അവർക്ക് സാമ്പത്തികത്തിന്റെ പേരിൽ പ്രയാസപ്പെടുന്ന ഒരു അവസ്ഥ ഉണ്ടാവരുത്. ആ ഒരു അവസ്ഥയില്ലാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ആ സഹചാരി ഫണ്ട് ശേഖരണം നിങ്ങൾ വളരെ കൃത്യമായി നിങ്ങളുടെ ശാഖയിൽ നിന്ന് അർഹതപ്പെട്ട ആളുകളിലേക്ക് എത്തിച്ചു കൊടുക്കാൻ ആവശ്യമായ സൂചിപ്പിക്കുകയാണ്. നമ്മളുടെ നമ്മൾ ആളുകളത് ഏറ്റെടുത്തു കഴിഞ്ഞു. ഏത് വിഷയമായാലും, മുസ്ലിം സമുദായം നേരിടുന്ന ഏത് വിഷയമായാലും പൊതുവിഷയങ്ങളിൽ നമ്മൾ പരിശോധിച്ച് നോക്കിയാൽ ആരെയും ഭയപ്പെടാതെ, ആരുടെ മുന്നിലും അടിയറ വെക്കാതെ വളരെ കൃത്യമായി പൊതുസമൂഹത്തിന്റെ മുന്നിൽ നിലപാട് പറഞ്ഞിട്ടുണ്ട് സുപ്രഭാതം. നിങ്ങൾ നോക്ക്, ബാബരി. പക്ഷേ ആ ബാബരി മസ്ജിദ് തകർത്ത സമയത്ത് അന്ന് വളരെ വേദനയുണ്ടായിരുന്നു. അതേ ബാബരി മസ്ജിദിന്റെ വിധി വന്നു. ഈ അടുത്ത് വിധി വന്നപ്പോ അന്ന് സുപ്രഭാതമുണ്ടായിരുന്നു, ആ വിധി വന്നപ്പോ അന്ന് ബാബരി മസ്ജിദ് തകർത്ത അതേ വേദന നമുക്ക് അന്നുണ്ടായി. അന്നെല്ലാ പത്രങ്ങളിലും എഡിറ്റോറിയൽ വാർത്ത വന്നു, പല ഹെഡിങ്ങുകളിൽ, പല കണ്ടന്റുകളിൽ. പക്ഷേ സുപ്രഭാതം ആ എഡിറ്റോറിയൽ ബ്ലാക്ക് നിറത്തിൽ ആ പേജ് അങ്ങ് ഒഴിച്ചിട്ടു. അന്നത്തെ ഇവിടുത്തെ മുത്തശ്ശി ചാനലുകളിലായ പല ചാനലുകളിലും പത്രങ്ങളിൽ ഓരോന്നോരോന്നായി എടുത്ത് ചർച്ച ചെയ്തു. ബാബരി മസ്ജിദിന്റെ വിധിയെക്കുറിച്ച് ഓരോ പത്രങ്ങളും കൊടുത്ത എഡിറ്റോറിയലിന്റെ നിലപാടെന്താണെന്ന് ചർച്ച ചെയ്യപ്പെട്ടപ്പോ എല്ലാ ചാനലും എടുത്തു പറഞ്ഞ പത്രത്തിന്റെ പേരാണ് സുപ്രഭാതം എന്ന് പറയുന്നത്. ഏറ്റവും വലിയ പ്രതിഷേധം രേഖപ്പെടുത്തിയത് നമ്മളെ പത്രമാണ്. ഞാൻ പലപ്പോഴും പറയാറുണ്ട്, സുപ്രഭാതം എന്ന് പറയുന്നത് നമുക്ക് കിട്ടിയ ഒരു ആയുധമാണ്, അതൊരായുധമാണ്. ഇന്ത്യ രാജ്യത്ത് ഫാസിസ്റ്റുകൾ ഭരിക്കുമ്പോ അവർക്കെതിരെ കൃത്യമായി എഴുതാൻ പറയാൻ, ഈ സമുദായം നേരിടുന്ന പ്രശ്നങ്ങൾക്ക് കൃത്യമായി എഴുതാനും പറയാനും സുപ്രഭാതം വളരെ കൃത്യമായി ലൈവായി ഇവിടെ നിൽക്കാൻ. ആ സുപ്രഭാതം ക്യാമ്പയിന്റെ സമയമാണിപ്പോ. നമ്മൾ ഏൽപ്പിക്കപ്പെട്ട ഉത്തരവാദിത്തം എന്ന് പറയുന്നത് സ്നേഹപൂർവ്വം സുപ്രഭാതമാണ്.
എന്താ സ്നേഹപൂർവ്വം സുപ്രഭാതം? ഇളം മനസ്സുകളിൽ സ്കൂളിന്റെ അകത്തലങ്ങളിലേക്ക് വരുന്ന പിഞ്ചുമക്കൾക്ക് വായനാശീലം വർദ്ധിപ്പിച്ചു കൊടുക്കാൻ നമ്മൾ SKSSFകാർ സുപ്രഭാതം കൊടുക്കണം. നമ്മളെ നാട്ടിൽ സ്കൂളുണ്ടോ? നമ്മളെ മേഖലയിൽ സ്കൂളുണ്ടോ? ആ സ്കൂളിന്റെ എണ്ണം നിങ്ങൾ പോയിട്ട് ഇന്ന് കണക്കെടുക്കണം. നിങ്ങൾക്ക് കൊടുക്കാൻ കഴിയുമെങ്കിൽ അങ്ങനെ, അല്ലെങ്കിൽ സ്പോൺസർമാരെ കണ്ടെത്തി ആ സുപ്രഭാതം ക്യാമ്പയിൻ എല്ലാ സ്കൂളിലും, കോഴിക്കോട് ജില്ലയിലെ എല്ലാ സ്കൂളിലും സുപ്രഭാതത്തിന്റെ സ്നേഹപൂർവ്വം സുപ്രഭാതം എത്തിച്ചു കൊടുക്കാൻ പ്രിയപ്പെട്ട സഹപ്രവർത്തകന്മാരെ നിങ്ങൾ തയ്യാറാവണമെന്ന് മാത്രം സൂചിപ്പിച്ചുകൊണ്ട്, നമ്മളെ വലിയ ഉത്തരവാദിത്തത്തിലാണ് നമ്മളുള്ളത്. കരുതലിന്റെ കാലത്ത് ഈ ഉത്തരവാദിത്തം നമ്മൾ നിർവഹിക്കണം. ഈ ക്യാമ്പയിൻ ഇവിടെ അവസാനിക്കുന്നില്ല. 100-ാം വർഷത്തിലേക്ക് നമ്മൾ എത്തി നിൽക്കാൻ, SKSSFന്റെ മെമ്പർഷിപ്പ് കാലം വരാൻ വേണ്ടി പോവാൻ, SKSSFന്റെ അദാലത്ത് വരാൻ വേണ്ടി പോവാൻ, ഈ ടേം അവസാനിപ്പിക്കാൻ വേണ്ടി പോവാൻ. ഈ ടേം അവസാനിക്കുമ്പോ നമ്മളെ നാട്ടിൽ, നമ്മളെ സഹപ്രവർത്തനങ്ങളിൽ, നമ്മളെ കൂട്ടുകാരിൽ ഒരു 5 പേരെയെങ്കിലും ഈ പ്രസ്ഥാനത്തിലേക്ക്, ഈ സുന്നത്ത് ജമാഅത്തിന്റെ ആദർശാശയങ്ങളിലേക്ക് കൊണ്ടുവരാൻ നമുക്ക് കഴിയണം. ഏറ്റവും ചുരുങ്ങിയത് ഒരു 5 പേരെയെങ്കിലും ഈ ആദർശത്തിലേക്ക്, ഈ സുന്നത്ത് ജമാഅത്തിന്റെ ശരിയായ നേരായ വഴിയിലേക്ക് കൊണ്ടുവരാൻ നമുക്ക് സാധിക്കേണ്ടതുണ്ട്. ആ ഉത്തരവാദിത്തം കൂടി നിങ്ങൾ നിർവഹിക്കണമെന്ന് മാത്രം സൂചിപ്പിച്ചുകൊണ്ട് ഞാൻ എന്റെ കർത്തവ്യത്തിലേക്ക് കടക്കുകയാണ്. ഈ പരിപാടി, ഈ ധ്വനി Delegates conference ഉദ്ഘാടനം ചെയ്യുന്നത് ബഹുമാനപ്പെട്ട സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ ബഹുമാന്യനായ കേന്ദ്ര മുശാവറ അംഗം ഉസ്താദ് അബ്ദുറഹ്മാൻ ഫൈസി അരിപ്ര അവറുകളാണ്. ഉസ്താദ് അവറുകളെ ഏറെ ബഹുമാനത്തോടുകൂടി ഈ പരിപാടിയിലേക്ക് ഹൃദ്യമായി സ്വാഗതം ചെയ്യുകയാണ്. ഈ പരിപാടിയിൽ അധ്യക്ഷത വഹിക്കുന്നത് നമ്മളെല്ലാവരുടെയും നായകൻ ബഹുമാനപ്പെട്ട കോഴിക്കോട് ജില്ലാ SKSSFന്റെ പ്രസിഡന്റ് സയ്യിദ് മുബഷിർ തങ്ങൾ ജമലുല്ലൈലി അവറുകളാണ്. സയ്യിദ് അവറുകളെയും ഈ പരിപാടിയിലേക്ക് എല്ലാവിധ ബഹുമാന ആദരവുകളുടെയും സ്വാഗതം ചെയ്യുകയാണ്. മറ്റ് ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ള ബഹുമാന്യനായ SKSSFന്റെ സംസ്ഥാന വർക്കിംഗ് സെക്രട്ടറി ബഷീർ അസദി നമ്പ്രം, ബഹുമാനപ്പെട്ട റഷീദ് ബാഖവി എടപ്പാൾ, ബഹുമാനപ്പെട്ട എന്റെ സഹപ്രവർത്തകരായിട്ടുള്ള ജില്ലാ ഭാരവാഹികൾ റഹീം ആനക്കോയക്കര, മുനീർ ദാരിമി, ബഹുമാനപ്പെട്ട സർഫുദ്ദീൻ കൊട്ടാരക്കോത്ത്, മുബഷിർ അസ്ലമി, നിസാർ മൗലവി വടകര, താഹ യമാനി, ഷാക്കിർ യമാനി, ഷഫീഖ് മുസ്ലിയാർ, റിയാസ് മാസ്റ്റർ, സിറാജ് മാസ്റ്റർ പുത്തൂർ മഠം തുടങ്ങിയ എല്ലാ ആളുകളെയും ഈ പരിപാടിയിലേക്ക് ഹൃദ്യമായി, വേദിയിലും സദസ്സിലുമുള്ള നിങ്ങളെല്ലാവരെയും ഈ പരിപാടിയിലേക്ക് ഹൃദ്യമായി ബഹുമാനപൂർവ്വം സ്വാഗതം ചെയ്തുകൊണ്ട് ബഹുമാനപ്പെട്ട സയ്യിദ് അവറുകളെ അധ്യക്ഷത അലങ്കരിക്കാൻ വേണ്ടി ഏറെ ബഹുമാനത്തോടു കൂടി ക്ഷണിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. വഹൃദമാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.